ആവായി മധുരമുള്ളൊരു പാട്ട് ഇതാ നിന്റെ പ്രിയ ഇക്ക പാടും മോളെ.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളെ നൗഫലും ചക്കരയും നിജാസും സോഫിയും എല്ലാവരും കൂടി നമ്മൾ കാണാൻ ഇഷ്ടപ്പെടുന്ന നമ്മൾ സിനുവിന്റെ അടുത്തേക്ക് പോകുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നോക്ക് കേട്ടോ. സിനുവിനെ കാണാൻ എല്ലാവർക്കും കൊതിയില്ലേ? സിനു സുന്ദരിയായിട്ടായിരിക്കുന്നുണ്ട് മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്ക്. എല്ലാവർക്കും പ്രാർത്ഥിക്കാം സിനുവിന് നല്ലൊരു കുഞ്ഞുമാവിനെ കിട്ടാൻ സ്വാലിഹായ. അപ്പോൾ നമ്മളെ വീഡിയോയിൽ എല്ലാവരും കണ്ടു നോക്ക് കേട്ടോ.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ.
ആവായി മധുരമുള്ളൊരു പാട്ട് ഇതാ നിന്റെ പ്രിയ ഇക്ക പാടും മോളെ, എന്റെ പുന്നാരമിയായി. കരളിന്റെ ഏറെ സന്തോഷവും സങ്കടവും നിറയുന്നല്ലോ. മാരനായ നീടും നിജാസിന് കഴിയണം ഈ മോളെ പൊന്നുപോലെ.
നോക്കുവാനല്ല ഈ പൂമുഖം നിറയും ചിരി കാണാതെനിക്കാവില്ല.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. പണ്ടേ വിരിഞ്ഞൊര മോഹ.